നമസ്കാരം, സഹ്യ ന്യൂസിലേക്ക് സ്വാഗതം. ബലാത്സംഗക്കൊലയ്ക്ക് വധശിക്ഷ, അപരാജിത ബിൽ ബംഗാൾ നിയമസഭയിൽ. പ്രതിഷേധം തുടർന്ന് ജൂനിയർ ഡോക്ടർമാർ. ബലാത്സംഗക്കൊലയ്ക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ച് പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജി സർക്കാർ. Aparajita Woman and Child Bill West Bengal Criminal Laws and Amendment രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് ബില്ലിന്റെ പേര്. ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീ മരിക്കുകയോ കോമയിലാവുകയോ ചെയ്യുന്ന പക്ഷം പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് ബിൽ. ബലാത്സംഗം, കൂട്ടബലാത്സംഗം എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെടുന്നവർക്ക് പരോളില്ലാതെ ജീവപര്യന്തം ശിക്ഷ വിധിക്കണമെന്നും ബില്ലിൽ ആവശ്യപ്പെടുന്നു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് കടുത്ത നിർദ്ദേശങ്ങളടങ്ങിയ ബില്ലുമായി സർക്കാർ രംഗത്തെത്തുന്നത്. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ഇതിനായി വിളിച്ചു ചേർത്തിരുന്നു. നിയമമന്ത്രി മോലോയ് ഘതക് ആണ് ബിൽ അവതരിപ്പിച്ചത്. അതേസമയം വിവിധ മെഡിക്കൽ കോളേജുകളിലെ ജൂനിയർ ഡോക്ടർമാർ ബി ബി ഗാംഗുലി തെരുവിൽ നടത്തുന്ന പ്രതിഷേധം ചൊവ്വാഴ്ചയും തുടരുകയാണ്. വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയലിന്റെ രാജി ആവശ്യപ്പെട്ടാണ് ജൂനിയർ ഡോക്ടർമാരുടെ പ്രതിഷേധം.